കാനഡയിലെ മോൺട്രിയയിൽ നിന്ന് എംപയർ കനിഷ്കയെന്ന എയർ ഇന്ത്യ 182 വിമാനം 1985 ജൂൺ 23-ാം തീയതി മുംബൈ ലക്ഷ്യമാക്കി പറന്നുയർന്നു. ഇന്ത്യ ഏറെ അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടിയിരുന്ന എയർ ഇന്ത്യയുടെ ഏറ്റവും വലിയ യാത്രാ വിമാനം യാത്രാമധ്യേ 329 മനുഷ്യരുമായി ആകാശത്ത് പൊട്ടിത്തെറിക്കുന്നു. ഛിന്നഭിന്നമായ വിമാനത്തിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞത് 132 പേരുടെ ശരീരാവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു. 2001-ലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം ഉണ്ടാകും വരെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ വിമാന ദുരന്തമായിരുന്നു അത്. എന്നാൽ എങ്ങനെയാണ് ഈ ദുരന്തം സംഭവിച്ചത്? എഞ്ചിൻ തകരാറാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ? അപകട കാരണം കണ്ടെത്താനായി തുടങ്ങിയ അന്വേഷണം അവസാനമില്ലാതെ നീണ്ടു. കാനഡയുടെ ചരിത്രത്തിലെ ഏറ്റവും നീളമേറിയ വിചാരണയ്ക്ക് സാക്ഷിയായി. 130 മില്യൺ കനേഡിയൻ ഡോളർ ചെലവഴിച്ചു നടത്തിയ അന്വേഷണത്തിൽ പുറത്തുവന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു. കാനഡയിലെ മോൺട്രിയയിൽ നിന്ന് എംപയർ കനിഷ്കയെന്ന എയർ ഇന്ത്യ 182 വിമാനം 1985 ജൂൺ 23-ാം തീയതി മുംബൈ ലക്ഷ്യമാക്കി പറന്നുയർന്നു. ജീവനക്കാരുൾപ്പെടെ ആകെയുള്ളത് 329 യാത്രക്കാർ. അതിൽ 268 പേർ കനേഡിയൻ പൗരന്മാരാണ്. 74 ബ്രിട്ടീഷ് പൗരന്മാരും 24 ഇന്ത്യൻ പൗരന്മാരും വിമാനത്തിലുണ്ട്. 329 പേരിൽ 86 പേർ കുട്ടികളാണ്. കാനഡയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ വരുന്ന ഇന്ത്യയിൽ വേരുകളുള്ള കനേഡിയൻ പൗരന്മാരായിരുന്നു യാത്രക്കാരിൽ അധികവും. വിമാനത്തിന്റെ മോഡൽ ബോയിങ് 747. മോൺട്രിയയിൽ നിന്ന് ലണ്ടൻ, അവിടെ നിന്ന് ഡൽഹി, ശേഷം മുംബൈ. ഇതാണ് എംപയർ കനിഷ്കയുടെ സഞ്ചാരപാത. വൈഡ് ബോഡിയും 4 എഞ്ചിനുകളുമുള്ള ജംബോ ജെറ്റ് വിഭാഗത്തിൽ വരുന്ന വിമാനമായിരുന്നു എയർ ഇന്ത്യ 182. ആകാശത്തിലെ കൊട്ടാര സമാനമായ അനുഭവമെന്നായിരുന്നു കനിഷ്കയെക്കുറിച്ച് എയർ ഇന്ത്യ അവകാശപ്പെട്ടിരുന്നത്. 1985 ജൂൺ മാസം 23-ാം തീയതി അറ്റ്ലാന്റിക് സമുദ്രത്തിന് 4.5 കിലോമീറ്റർ ഉയരത്തിലായി എയർ ഇന്ത്യ 182 പറന്നുകൊണ്ടിരിക്കുകയാണ്. സമയം രാവിലെ 8 മണി കഴിഞ്ഞിട്ടുണ്ടാകും. യാത്രക്കാരിൽ കുറച്ചുപേർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. മറ്റു ചിലർ പാതി മയക്കത്തിലാണ്. ഹാൻസെ സിംഗ് നരേന്ദ്രയാണ് പൈലറ്റ് സീറ്റിൽ. സഹ പൈലറ്റായി സദ്വീന്ദർ സിംഗ് ബിന്ദറുമുണ്ട്. ക്യാബിനിൽ ഇരുവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സമയം രാവിലെ 8 മണി കഴിഞ്ഞ് 6 മിനിറ്റ്. അയർലൻഡിലെ എയർ ട്രാഫിക് കൺട്രോളറുമായി പൈലറ്റ് ഹാൻസെ സിംഗ് നരേന്ദ്ര സംസാരിച്ചു. യാത്ര ചെയ്യുന്നത് 31,000 അടി ഉയരത്തിലാണ്. 35,000 അടി ഉയരത്തിലും 37,000 അടി ഉയരത്തിലും മറ്റ് 2 വിമാനങ്ങൾ കൂടി പറക്കുന്നുണ്ട്. ഇതുവരെ കാര്യങ്ങളെല്ലാം ശാന്തമായി മുന്നോട്ട് പോവുകയാണ്. 3 ഫ്ലൈറ്റുകൾക്കും കിഴക്കോട്ടാണ് യാത്ര ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എയർ ട്രാഫിക് കൺട്രോളർ സിഗ്നലുകൾ മേർജായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം സിഗ്നലുകൾക്ക് വ്യക്തത വന്നു. പക്ഷേ അതിൽ എയർ ഇന്ത്യ 182-ന്റെ സിഗ്നൽ ഉണ്ടായിരുന്നില്ല. അതെ, എയർ ഇന്ത്യ വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. എംപയർ കനിഷ്ക എവിടെ പോയി?
കൺട്രോൾ റൂമിൽ നിന്ന് എയർ ഇന്ത്യ 182-വിനെ ബന്ധപ്പെടുവാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ സമയം രാവിലെ 8:14. എയർ ഇന്ത്യ 182 റഡാറിൽ നിന്ന് കാണാതായിട്ട് 8 മിനിറ്റ് ആകുന്നു. അയർലൻഡിലെ എയർ ട്രാഫിക് കൺട്രോളർ സമീപത്തുള്ള കപ്പലുകൾക്ക് മെയ്ഡേ സന്ദേശം അയച്ചു. എയർ ഇന്ത്യ 182-വുമായി അവസാനമായി ബന്ധപ്പെടാൻ കഴിഞ്ഞത് അയർലൻഡിലെ കോർക്കിന് വെസ്റ്റ് ഭാഗത്ത് 290 കിലോമീറ്റർ ദൂരത്തായിരുന്നു. വിമാനം കാണാതായി 2 മണിക്കൂറിനുള്ളിൽ കനേഡിയൻ കപ്പൽ വിമാനവുമായി അവസാനം ബന്ധപ്പെടാൻ കഴിഞ്ഞ നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് എത്തി. അവസാനമായി സിഗ്നൽ ലഭിച്ച അതേയിടത്ത് എയർ ഇന്ത്യ 182 തകർന്നു കിടക്കുന്നു. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 329 മനുഷ്യർ കൊല്ലപ്പെട്ടിരിക്കുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ല. വൈഡ് ബോഡിയും 4 എഞ്ചിനുകളുമുള്ള എയർ ഇന്ത്യയുടെ ഏറ്റവും വലിയ യാത്രാ വിമാനത്തിന് ആകാശത്തിൽ കൊട്ടാര സമാനമായ അനുഭവം സമ്മാനിച്ച എംപയർ കനിഷ്കയ്ക്ക് എന്തു സംഭവിച്ചു? വ്യോമയാന മേഖല ഒന്നടങ്കം ആശങ്കയിലായി. കടലിൽ നിന്ന് ലഭിച്ച മൃതദേഹങ്ങൾ അയർലൻഡിലെ കോർക്ക് റീജിയണൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ആകെ 132 മൃതദേഹങ്ങൾ മാത്രമായിരുന്നു കണ്ടെത്താൻ കഴിഞ്ഞത്. ഓരോ ശരീരങ്ങളിലും ഫോറൻസിക് ഡോക്ടർമാർ തിരഞ്ഞത് എയർ ഇന്ത്യ 182-വിന് എന്ത് സംഭവിച്ചു എന്നതിനുള്ള ഉത്തരമായിരുന്നു. എയർ ഇന്ത്യ അപകടം അന്വേഷിക്കുവാൻ ലീഡ് ഇൻവെസ്റ്റിഗേറ്ററായി HS Khosla നിയമിതനായി. വിവരമറിഞ്ഞ യാത്രക്കാരുടെ ബന്ധുക്കൾ അലമുറയിട്ടു കരഞ്ഞു. അവർക്കാർക്കും അങ്ങനെയൊരു ദുരന്തം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പലർക്കും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശരീരാവശിഷ്ടങ്ങൾ പോലും കിട്ടിയിരുന്നില്ല. മൃതദേഹങ്ങളിൽ നടത്തിയ വിശദ പരിശോധനയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. മൃതദേഹങ്ങൾ കണ്ടെത്തിയത് സമുദ്രത്തിൽ നിന്നാണെങ്കിലും അതിൽ 2 പേർ മാത്രമാണ് മുങ്ങി മരിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ എല്ലാം മരണം സംഭവിച്ചത് ആകാശത്ത് വെച്ചാണ്. കൊല്ലപ്പെട്ടവർക്ക് പൊതുവായ ചില സമാനതകളുമുണ്ടായിരുന്നു. അതിൽ പലർക്കും വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ചിലരുടെ ശരീരത്തിൽ വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മൃതശരീരങ്ങളുടെ വാരിയെല്ലുകളും തോളെല്ലുകളും അരക്കെട്ടും തകർന്ന നിലയിലായിരുന്നു. വായുവിലൂടെ പലതവണ ശരീരങ്ങൾ കറങ്ങി വീണതുകൊണ്ടാകാം ഇത്തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടായതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അനുമാനിച്ചു. ഇതിൽ നിന്ന് ഫോറൻസിക് വിദഗ്ധർ ഒരു നിഗമനത്തിലെത്തി. വിമാനം തകരുന്നതിന് മുമ്പ് തന്നെ യാത്രക്കാർ വിമാനത്തിൽ നിന്ന് ആകാശത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. തുടർന്ന് വിമാനം ആകാശത്ത് വെച്ച് ചിതറിത്തെറിച്ചു. 31,000 അടി ഉയരത്തിൽ നിന്ന് 329 പേർ കടലിലേക്ക് പതിച്ചു. എന്നാൽ എന്ത് കാരണത്താലായിരിക്കും എയർ ഇന്ത്യ 182 ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചത്? അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി തെളിവുകളുടെ അഭാവമായിരുന്നു. ജീവനോടെ അവശേഷിക്കുന്ന ഒരു യാത്രക്കാരനോ ദൃക്സാക്ഷിയോ കാര്യമായ അവശിഷ്ടങ്ങളോ ഒന്നും അപകടവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നില്ല. അപകട കാരണം കണ്ടെത്താനായി അവശേഷിക്കുന്ന ഒരു മാർഗം വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് ആണ്. കോക്ക്പീറ്റിൽ നടക്കുന്ന സംഭാഷണങ്ങളും മറ്റു ഡേറ്റയും അടക്കം എല്ലാ വിവരങ്ങളും ഈ ബ്ലാക്ക് ബോക്സിലുണ്ട്. എന്നാൽ സമുദ്രത്തിൽ 6000 അടിയിലധികം താഴ്ചയിലായിരുന്നു ബ്ലാക്ക് ബോക്സ് ഉണ്ടായിരുന്നത്. ബോക്സിൽ നിന്ന് കേവലം 30 ദിവസം മാത്രമാണ് സിഗ്നലുകൾ ലഭിക്കുക. അതായത് 30 ദിവസത്തിനുള്ളിൽ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തണം. ഇംഗ്ലണ്ടും അയർലൻഡും ഇന്ത്യയും ചേർന്ന് സംയുക്തമായി ബ്ലാക്ക് ബോക്സിനായുള്ള തിരച്ചിൽ നടത്തി.
ഇതിനിടയിൽ അന്വേഷണ സംഘം വിമാനത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് വിശദമായി പഠിച്ചു. അതിൽ നിന്ന് അവർക്കൊരു വിവരം ലഭിച്ചു. 747 വിമാനങ്ങൾക്ക് സാധാരണ 4 എഞ്ചിനുകൾ മാത്രമാണുള്ളത്. എന്നാൽ അതിൽ കൂടുതൽ എഞ്ചിനുകളെ വഹിക്കുവാനുള്ള ശേഷി ആ വിമാനത്തിനുണ്ട്. പ്രവർത്തനരഹിതമായതോ കേടുപാട് സംഭവിച്ചതോ ആയ ഒരു എഞ്ചിൻ കൂടി ചിറകുകളിൽ വഹിക്കാവുന്ന തരത്തിലാണ് 747 ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപകടം സംഭവിക്കുമ്പോൾ എയർ ഇന്ത്യ 182 5 എഞ്ചിനുകളെ വഹിച്ചിരുന്നു. എയർ ഇന്ത്യ 182-ന്റെ ചിറകുകളിൽ ഘടിപ്പിച്ച ആ എക്സ്ട്രാ എഞ്ചിൻ വിമാനത്തിന് ഇടതുവശത്തേക്ക് ഒരു വലിച്ചിൽ ഉണ്ടാക്കിയിരുന്നു. ഈ സൈഡ് വലിവ് പൈലറ്റിന് കൃത്യമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിമാനം ആ ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങും. ഇത് ചിറകുകൾ തകരുന്നതിന് കാരണമായിട്ടുണ്ടാകാം. ചിലപ്പോൾ അങ്ങനെയാകാം അപകടം സംഭവിച്ചിട്ടുണ്ടാകുക. ഒരു സപ്പോർട്ടിംഗ് സംവിധാനത്തിലൂടെ ഗ്രൗണ്ട് ക്രൂവിന് തന്നെ ഈ എഞ്ചിൻ ഘടിപ്പിക്കാൻ കഴിയും. ഇത്തരത്തിൽ എഞ്ചിൻ ഘടിപ്പിച്ചപ്പോൾ ഉണ്ടായ അപാകത ചിലപ്പോൾ അപകട കാരണമായിട്ടുണ്ടാകാം. എക്സ്ട്രാ എഞ്ചിന്റെ ചില ഭാഗങ്ങൾ കാർഗോ ബേയിൽ സൂക്ഷിച്ചിരുന്നു. കാർഗോ കയറ്റിയതിനു ശേഷം വാതിലുകൾ കൃത്യമായി അടയ്ക്കാതിരിക്കുകയും ഇത് എക്സ്പ്ലോസീവ് ഡീകംപ്രഷനിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നിരിക്കാം. അതായത് വിമാനത്തിലെ മർദ്ദം വളരെ പെട്ടെന്ന് കുറഞ്ഞ് വിമാനത്തിലെ ആളുകൾ മുഴുവൻ പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ ഇവയ്ക്കൊന്നും തെളിവുകൾ ഉണ്ടായിരുന്നില്ല. അപകടം നടന്ന മൂന്നാമത്തെ ആഴ്ചയിൽ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി. കോക്ക്പീറ്റിലെ പൈലറ്റുമാരുടെ സംസാരത്തിൽ നിന്ന് അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പൈലറ്റുമാർ തമ്മിൽ വിമാനത്തിലെ ഏതാനും സീറ്റുകളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയും അത് പകുതിയിൽ വെച്ച് നിന്നു പോവുകയും കോക്ക്പീറ്റിൽ മൗനം പടരുകയും ചെയ്തു. അത് എന്തെങ്കിലും കുഴപ്പം പിടിച്ച ഒരു സംഭാഷണമായിരുന്നോ എന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യം ചിന്തിച്ചത്. എന്നാൽ ബ്ലാക്ക് ബോക്സിലെ ഡേറ്റ പ്രകാരം കോക്ക്പീറ്റിലെ കാര്യങ്ങളെല്ലാം ശാന്തമായിരുന്നു. ഒരു എമർജൻസിയോ ദുരൂഹ സാഹചര്യമോ അവിടെ ഉണ്ടായിരുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ അന്വേഷണം വീണ്ടും വഴിമുട്ടി. ബ്ലാക്ക് ബോക്സിലെ റെക്കോർഡുകൾ പ്രവർത്തിക്കുന്നത് എഞ്ചിനിൽ നിന്നുള്ള പവർ ഉപയോഗിച്ചായിരുന്നു. സംഭവ ദിവസം രാവിലെ 8 മണി കഴിഞ്ഞ് 14 മിനിറ്റും 1 സെക്കൻഡുമുള്ളപ്പോൾ ആ റെക്കോർഡുകൾ അവസാനിച്ചു. ബ്ലാക്ക് ബോക്സിൽ നിന്ന് അപകടത്തെക്കുറിച്ച് ഒരു സൂചനയും ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ കനേഡിയൻ ടീമിനായിരുന്നു ആ സംശയം ആദ്യമുണ്ടായത്. ഇതൊരു സാധാരണ എയർ ആക്സിഡന്റ് അല്ല, ഒരു ആസൂത്രിത അപകടമാണ്. അങ്ങനെ ഒരു ചിന്തയിലേക്ക് അവർ എത്തിച്ചേർന്നതിനു പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. ടൊറന്റോയിൽ നിന്ന് എയർ ഇന്ത്യ 182 വിമാനം ഇംഗ്ലണ്ട് ലക്ഷ്യമാക്കി പറക്കുന്ന അതേസമയം ടോക്കിയോയിലെ നരീറ്റ എയർപോർട്ടിൽ ഒരു സ്ഫോടനമുണ്ടാവുകയും ലഗേജ് കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിലെ 2 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. 4 പേർക്ക് പരിക്കേറ്റു. വാൻകൂവറിൽ നിന്ന് വന്ന വിമാനത്തിലെ ലഗേജുകൾ കാർഗോ ഹാളിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഒരു ബാഗ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. വിശദമായ അന്വേഷണത്തിൽ ആ ബാഗിന്റെ ഉടമസ്ഥൻ വിമാനത്തിൽ പ്രവേശിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. ടോക്കിയോ എയർപോർട്ടിലെ സ്ഫോടനത്തിന് എയർ ഇന്ത്യ 182-ന്റെ ദുരന്തവുമായി അസ്വാഭാവികമായ ഒരു ബന്ധമുള്ളതായി അന്വേഷണ സംഘത്തിന് തോന്നി. അതിൻ പ്രകാരം അന്വേഷണ സംഘം എയർ ഇന്ത്യ 182-ലെ യാത്രക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ചു. അതിൽ നിന്ന് ഒരു യാത്രക്കാരൻ മോൺട്രിയയിൽ നിന്ന് മുംബൈക്ക് ടിക്കറ്റ് എടുത്ത് ചെക്ക് ഇൻ ചെയ്തിരുന്നുവെങ്കിലും യാത്ര ചെയ്തിട്ടില്ലെന്ന് വ്യക്തമായി. എന്നാൽ അയാളുടെ ലഗേജ് വിമാനത്തിൽ കയറ്റിയിട്ടുണ്ട്. ആ യാത്രക്കാരന്റെ പേര് എം സിംഗ് എന്നായിരുന്നു. വാൻകൂവറിൽ നിന്ന് മോൺട്രിയയിലേക്ക് എത്തുന്ന എയർ ഇന്ത്യ 181-ലായിരുന്നു എം സിംഗിന്റെ ബാഗ് എത്തിയത്.
ഇതോടെ നരീറ്റ എയർപോർട്ടിലെ സ്ഫോടനാവശിഷ്ടങ്ങൾ ഫോറൻസിക് എക്സ്പെർട്സ് ഒരിക്കൽ കൂടി വിശദമായി പരിശോധിച്ചു. സ്ഫോടനാവശിഷ്ടങ്ങളിൽ നിന്ന് ഫോറൻസിക് എക്സ്പെർട്ടിന് ഒരു സീരിയൽ നമ്പർ ലഭിച്ചു. ആ നമ്പറിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ നരീറ്റയിൽ പൊട്ടിത്തെറിച്ച ബോംബിനുള്ളിൽ ഒരു സ്റ്റീരിയോ ട്യൂണർ ഉണ്ടായിരുന്നതായി മനസ്സിലായി. അത് സാനിയോ എന്ന കമ്പനി നിർമ്മിച്ച ട്യൂണറായിരുന്നു. ആ കാറ്റഗറിയിൽ 2000 ട്യൂണേഴ്സ് ആയിരുന്നു സാനിയോ നിർമ്മിച്ചത്. ഇവ ബ്രിട്ടീഷ് കൊളംബിയയിലെ വാൻക്യൂവറിന് സമീപത്തുള്ള ഒരു വെയർഹൌസിലേക്ക് കയറ്റി അയക്കുകയും അവിടെ നിന്ന് സമീപ പ്രദേശങ്ങളിലെ വിവിധ കടകളിലേക്ക് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഒരു ട്യൂണറിൽ വെച്ച ബോംബായിരുന്നു നരീറ്റ എയർപോർട്ടിൽ പൊട്ടിത്തെറിച്ചത്. എന്നാൽ ആരാണ് ഈ ട്യൂണറിൽ ബോംബ് വെച്ചത്? എന്തായിരിക്കും അവരുടെ ലക്ഷ്യം? വാൻകൂവറിന് സമീപത്തുള്ള ഡെൻഗൺ എന്ന ചെറുപട്ടണത്തിലെ കടയിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു സുപ്രധാന വിവരം ലഭിച്ചു. തങ്ങളുടെ കൈവശമുള്ള സാനിയോ ട്യൂണറിന്റെ അവസാന യൂണിറ്റ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് വിറ്റുപോയത് എന്ന് അവർ പറഞ്ഞു. നരീറ്റ എയർപോർട്ടിൽ പൊട്ടിത്തെറിച്ച അതേ മോഡലിലുള്ള ട്യൂണറിൽ ഡൈനാമൈറ്റ് വെച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു പരീക്ഷണം നടത്തി. പൊട്ടിത്തെറിയിലുണ്ടാകുന്ന ട്യൂണറിന്റെ അവശിഷ്ടങ്ങളും അതിന്റെ വലിപ്പവും പരിശോധിച്ചു. അത് നരീറ്റ എയർപോർട്ടിൽ നിന്ന് ലഭിച്ച ട്യൂണറിന്റെ അവശിഷ്ടങ്ങളുമായി താരതമ്യം ചെയ്തു. ഇതിലൂടെ നരീറ്റ വിമാനത്താവളത്തിൽ പൊട്ടിത്തെറിച്ച ട്യൂണറിൽ ഡൈനാമൈറ്റ് ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്തി. എന്നാൽ 4 ഡൈനാമൈറ്റുകൾക്ക് ഒരു വിമാനം തകർക്കുവാൻ കഴിയുമോ എന്നതായിരുന്നു അടുത്ത പരീക്ഷണം. ഇതിനായി അവർ ഒരു ലഗേജ് കണ്ടെയ്നറിൽ ഡൈനാമൈറ്റ് നിറച്ച് പൊട്ടിച്ചു നോക്കി. അതിന്റെ റിസൾട്ട് അതിഭീകരമായിരുന്നു. ഇതോടെ എയർ ഇന്ത്യ 182 ബോംബ് വെച്ച് തകർത്തതാണെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരെത്തി. അത് തെളിയിക്കുവാൻ അവർ ഓരോ അവശിഷ്ടങ്ങളും യഥാസ്ഥാനത്ത് വെച്ച് തകർന്ന വിമാനം പുനർനിർമ്മിച്ചു. പുനർനിർമ്മിച്ചപ്പോൾ കിട്ടിയ രൂപത്തിൽ നിന്ന് കാർഗോ ബേയുടെ തറഭാഗത്ത് പ്രത്യേക ആകൃതിയിലുള്ള ദ്വാരങ്ങൾ വീണിട്ടുണ്ടെന്ന് വ്യക്തമായിരുന്നു. വളരെ ശക്തമായ ഒന്ന് തുളച്ചു കയറുന്നതിന് സമാനമായ ദ്വാരങ്ങളായിരുന്നു അത്. ഇത്തരത്തിൽ 20ഓളം ദ്വാരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഈ ദ്വാരങ്ങൾക്ക് ഇരുവശവുമുള്ള മെറ്റലുകൾ പുറത്തേക്ക് വളഞ്ഞ് ഒരു പൂവിതളിന് സമാനമായി കാണപ്പെട്ടു. ഇത് കാർഗോ ബേയിൽ നിന്ന് എന്തോ ഒന്ന് പുറത്തേക്ക് പൊട്ടിത്തെറിച്ചതിന്റെ അടയാളമായിരുന്നു. കാർഗോ ബേയുടെ തറയിൽ കണ്ടെത്തിയതിന് സമാനമായ ദ്വാരങ്ങൾ ഇതിന്റെ ഭിത്തിയിൽ നിന്നും കണ്ടെത്തി. എയർ ഇന്ത്യ 182-ന്റെ ഇലക്ട്രോണിക് ബേ ഉള്ളത് കോക്ക്പീറ്റിന് താഴെ ഭാഗത്താണ്. വിമാനത്തിന്റെ ഇലക്ട്രോണിക് സിസ്റ്റം റൺ ചെയ്യുന്നത് ഇവിടെയാണ്. ആ ഭാഗത്ത് ഒരു സ്ഫോടനം നടന്നാൽ പിന്നീട് റെക്കോർഡിംഗ് സംവിധാനങ്ങൾ പ്രവർത്തിക്കില്ല. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കോക്ക്പീറ്റ് വോയിസ് റെക്കോർഡറും പെട്ടെന്ന് നിന്നുപോയത് കാർഗോ ബേയുടെ മുൻവശത്ത് ബോംബ് പൊട്ടിത്തെറിച്ചതുകൊണ്ടാണെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരെത്തി. ഇതോടെ അന്വേഷണ സംഘം എയർ ഇന്ത്യ 182 യാത്രക്കിടയിൽ 31,000 അടി ഉയരത്തിൽ വെച്ച് ബോംബ് വെച്ച് തകർക്കപ്പെട്ടെന്ന നിഗമനത്തിലെത്തി. അതെ, അതൊരു സാധാരണ അപകടമായിരുന്നില്ല. രണ്ട് വിമാനങ്ങൾ ഒരേ സമയം ബോംബ് വെച്ച് തകർക്കുക എന്ന അതിക്രൂരമായ ആസൂത്രണമാണ് നടന്നിരിക്കുന്നത്. എന്നാൽ ആരാണ്, എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്തത്? അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്ത ഘട്ടം സ്ഫോടനത്തിന്റെ ആസൂത്രകരെ കണ്ടെത്തുക എന്നതായിരുന്നു. കൂടുതൽ അന്വേഷിച്ചപ്പോൾ കാര്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നു. വിമാനത്തിൽ യാത്ര ചെയ്യാതിരുന്ന എം സിംഗ് എന്ന യാത്രക്കാരനുമായി ബന്ധപ്പെട്ട വിവരങ്ങളായിരുന്നു അത്. 30ഓളം പേർ ക്യൂ നിൽക്കുമ്പോഴായിരുന്നു തന്റെ ബാഗ് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് വാൻകൂവർ എയർപോർട്ടിലെ ടിക്കറ്റ് ഏജന്റ് ജിനി ആഡമിനെ എം സിംഗ് സമീപിച്ചത്.
എം സിംഗിന്റെ റിസർവേഷൻ സ്ഥിരീകരിച്ചെന്ന് ഉറപ്പാക്കാൻ തനിക്ക് കഴിയില്ലെന്നും അതുകൊണ്ട് ലഗേജ് പരിശോധിക്കാൻ സാധിക്കില്ലെന്നും ടിക്കറ്റ് ഏജന്റ് വ്യക്തമാക്കി. എന്നാൽ അത് അംഗീകരിക്കുവാൻ എം സിംഗ് തയ്യാറായില്ല. ബാഗേജിന്റെ പേരിൽ ഇരുവർക്കുമിടയിൽ തർക്കമുണ്ടായി. ഇതാണ് തന്റെ ടിക്കറ്റ് എന്ന് പറഞ്ഞ് എം സിംഗ് ടിക്കറ്റ് നീട്ടി. എന്നാൽ ബാഗ് പരിശോധിക്കാൻ കഴിയില്ലെന്ന് ടിക്കറ്റ് ഏജന്റ് ആവർത്തിച്ചതോടെ തനിക്ക് മുംബൈയിൽ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ജിനി ആഡവുമായി തർക്കത്തിലേർപ്പെട്ടു. കൂടുതൽ വ്യക്തതയ്ക്കായി തന്റെ സഹോദരനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു തിരിഞ്ഞു നടന്ന എം സിംഗിനെ പിന്നിൽ നിന്ന് വിളിച്ച് ജിനി ആഡം ബാഗ് പരിശോധിച്ചു. ക്യൂവിൽ നിൽക്കുന്ന 30 പേർക്ക് ബുദ്ധിമുട്ടുണ്ടാകേണ്ടെന്ന ചിന്തയിലായിരുന്നു അവർ ഇങ്ങനെ ചെയ്തത്. എന്നാൽ ഒരു ടിക്കറ്റ് ഏജന്റിന്റെ അധികാര പരിധി മറികടന്നുകൊണ്ടായിരുന്നു എം സിംഗിന്റെ ബാഗ് പരിശോധിക്കുകയും വിമാനത്തിൽ കയറ്റാൻ അനുമതി നൽകുകയും ചെയ്തത്. അങ്ങനെ വാൻകൂവറിൽ നിന്ന് മോൺട്രിയയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ 181 വിമാനത്തിൽ അമേരിക്കൻ പ്രീമിയം കമ്പനിയായ സാംസണൈറ്റിന്റെ ഡാർക്ക് മെറൂൺ നിറത്തിലുള്ള ബാഗ് ഇടം പിടിച്ചു. ബാഗ് വിമാനത്തിലുണ്ടായിരുന്നെങ്കിലും എം സിംഗ് വിമാനത്തിലുണ്ടായിരുന്നില്ല. വാൻകൂവറിൽ ബാഗേജ് പരിശോധനകൾ കുറവായിരുന്നു. എന്നാൽ ടൊറന്റോയിൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളിലെ പരിശോധനകൾ കുറച്ചുകൂടി കാർക്കശ്യമുള്ളതായിരുന്നു. അവിടെ പോർട്ടബിൾ എക്സ്പ്ലോസീവ് ഡിറ്റക്ടർ ഉപയോഗിച്ച് വിമാനത്തിൽ കയറ്റിയ ബാഗുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്ഫോടന വസ്തുക്കൾ ഉണ്ടോ എന്ന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. എം സിംഗ് കയറ്റിയ ബാഗ് പരിശോധിക്കുമ്പോൾ പോർട്ടബിൾ എക്സ്പ്ലോസീവ് ഡിറ്റക്ടറിൽ നിന്ന് അസ്വാഭാവികമായ ശബ്ദം വന്നു. എന്നാൽ അത് എക്സ്പ്ലോസീവ് ഡിറ്റക്ടർ ഉപയോഗിക്കുവാൻ പരിശീലനം നൽകുന്ന സമയത്ത് ഉണ്ടായിരുന്നതിന് സമാനമായ ശബ്ദമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാഗ് പാസ് ചെയ്യപ്പെടുകയും മോൺട്രിയയിൽ നിന്ന് ലണ്ടൻ വഴി ഡൽഹിയിലേക്കും അവിടെ നിന്ന് മുംബൈയിലേക്കും പോകുന്ന എയർ ഇന്ത്യ 182-ന്റെ കാർഗോയുടെ ഏറ്റവും മുൻവശത്ത് ഇലക്ട്രോണിക്സ് ബേയുടെ തൊട്ടു പുറകിലായി എം സിംഗിന്റെ ബാഗ് ഇടം പിടിക്കുകയും ചെയ്തു. ജൂൺ 23-ന് രാവിലെ 8:14 329 യാത്രക്കാരുമായി അറ്റ്ലാന്റിക് സമുദ്രത്തിന് 31,000 അടി ഉയരത്തിൽ വെച്ച് വിമാനത്തിന്റെ കാർഗോ ബേയിലിരുന്ന എം സിംഗിന്റെ മെറൂൺ ലെതർ ബാഗ് ഉഗ്രശക്തിയോടെ പൊട്ടിത്തെറിച്ചു. അപ്പോൾ കോക്പീറ്റിൽ പൈലറ്റും സഹ പൈലറ്റും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കോക്പീറ്റിന് വളരെ അടുത്ത് പൊട്ടിയ ബോംബ് വിമാനത്തിന്റെ പുറംചട്ടയിൽ വലിയ ദ്വാരം വീഴ്ത്തുകയും ഇതിലൂടെ ശക്തമായ വായു വിമാനത്തിനുള്ളിലേക്ക് വരികയും വിമാനം ഛിന്നഭിന്നമാവുകയും ചെയ്തു. 329 പേർ വായുവിലൂടെ പലവട്ടം കറങ്ങി സമുദ്രത്തിൽ പതിച്ചു. പൊട്ടിത്തെറിയുടെ ശക്തിയിൽ 9 മൈൽ ദൂരം വരെ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പരന്നു. എയർ ഇന്ത്യ വിമാന അപകടത്തിന് 13 മാസങ്ങൾക്ക് മുമ്പായിരുന്നു സിഖ് മതവിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രമായ സുവർണ ക്ഷേത്രത്തിൽ സിഖ് തീവ്രവാദികൾ അതിക്രമിച്ചു കടന്നത്. തീവ്രവാദികളെ നേരിടാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി Operation Blue Star എന്ന സൈനിക നീക്കം നടപ്പിലാക്കി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ തുടർന്ന് സിഖുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമായ സുവർണ ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചു. നിരവധി സിഖുകാർ കൊല്ലപ്പെട്ടു. സിഖ് സമൂഹം ഈ നടപടിയിൽ അങ്ങേയറ്റം അസംതൃപ്തരും പ്രതികാരദാഹികളുമായി. ഇക്കാലത്ത് ധാരാളം സിഖുകാർ കാനഡയിലേക്ക് കുടിയേറിയിരുന്നു. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ സിഖ് വംശജർ താമസിക്കുന്നത് കാനഡയിലാണ്. ഇന്ത്യയിൽ നിന്ന് വേർപെട്ട ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന ആവശ്യമുന്നയിച്ച് സിഖ് വിഘടനവാദികൾ ഇന്ത്യൻ ഗവൺമെന്റുമായി നടത്തിവന്നിരുന്ന കലഹം ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറോടെ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. യൂറോപ്പിലും അമേരിക്കയിലും നിരോധിത ഭീകര സംഘടനയായിരുന്ന സിഖ് തീവ്രവാദ വിഘടനവാദ ഗ്രൂപ്പായിരുന്ന ബബ്ബർ ഖൽസ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് പ്രതികാരം ചെയ്യുവാൻ തീരുമാനിച്ചു.
ബബ്ബർ ഖൽസയ്ക്കൊപ്പം കനേഡിയൻ പൗരന്മാരായ തൽവീന്ദർ സിംഗ് പാർമറും ഇന്ദ്രജിത് സിംഗ് റയാത്തും ajaib singh bagriയും ഹർദയാൽ സിംഗ് ജോഹലും ആസൂത്രണത്തിന്റെ ഭാഗമായി. ബബ്ബർ ഖൽസയും തൽവീന്ദർ സിംഗ് പാർമറും ചേർന്ന് Operation Blue Star ഇന് പ്രതികാരമായിട്ടായിരുന്നു ഇരട്ട ബോംബാക്രമണം ഇവർ പ്ലാൻ ചെയ്തത്. ഇന്റർനാഷണൽ സിഖ് യൂത്ത് ഫെഡറേഷനും ഇരട്ട ബോംബാക്രമണത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തി. ആക്രമണത്തിൽ ഇന്ദ്രജിത് സിംഗ് റയാത്തും പാർമറും ajaib singh bagriയും ഹർദയാൽ സിംഗ് ജോഹലും നേരിട്ട് പങ്കാളികളായിരുന്നു. റയാത്തായിരുന്നു ബോംബുകൾ നിർമ്മിച്ചത്. 1985 മെയ് 8-ന് ഡങ്കണിലെ കടയിൽ നിന്ന് റയാത്ത് ഒരു ഡിജിറ്റൽ ക്ലോക്ക് വാങ്ങി. 12 വാൾട്ട് ബാറ്ററി ഉപയോഗിച്ച് അയാൾ അതിനെ ഒരു ഇലക്ട്രോണിക് സിസ്റ്റമാക്കി മാറ്റി. മെയ് പകുതിയോടെ ഒരു വനത്തിൽ വെച്ച് 12 വോൾട്ട് ബാറ്ററിയും കാർഡ്ബോർഡ് സിലിണ്ടറും ഡൈനാമൈറ്റും ഉപയോഗിച്ച് അയാൾ ഒരു പരീക്ഷണ സ്ഫോടനം നടത്തിയെങ്കിലും ഉപകരണം പ്രവർത്തിച്ചില്ല. കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസ് പാർമറിന്റെ പ്രവർത്തികളെ നിരീക്ഷിച്ചിരുന്നു. അയാൾ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ കാനഡയുടെ നിരീക്ഷണത്തിലുള്ള വ്യക്തിയായിരുന്നു. ജൂൺ ആദ്യവാരം അജ്ഞാതനായ ഒരു യുവാവിനൊപ്പം പാർമർ വിജനമായ ഒരു കുറ്റിക്കാട്ടിലേക്ക് പോയി. അവരെ പിന്തുടർന്ന ഇന്റലിജൻസ് ഏജന്റുമാർ ഉച്ചത്തിലുള്ള ഒരു സ്ഫോടന ശബ്ദം കേട്ടു. ഇന്റലിജൻസ് ഏജന്റുമാരുടെ പരിശോധനയിൽ അവിടെ നിന്നൊരു ബ്ലാസ്റ്റിംഗ് ക്യാപ്പിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഈ സ്ഫോടന പരീക്ഷണം നടന്നതിന് പിറ്റേ ദിവസം റയാത്ത് ഒരു സാനിയോ ട്യൂണർ വാങ്ങി. കടയിൽ ഇയാളുടെ പേരും ഫോൺ നമ്പറും നൽകിയിരുന്നു. നരീറ്റ സ്ഫോടന അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോൾ സാനിയോ ട്യൂണറിനുള്ളിലാണ് ബോംബ് സൂക്ഷിച്ചിരുന്നത് എന്ന് കണ്ടെത്തി. ടൈമറായി ഒരു മൈക്രോണ്ട ക്ലോക്ക് ഉപയോഗിച്ചിരുന്നു. അതിലേക്ക് പവർ നൽകി ബ്ലാസ്റ്റിംഗ് ക്യാപ് ട്രിഗർ ചെയ്യാൻ എവരെഡിയുടെ 12 വാൾട്ട് ബാറ്ററി ഉപയോഗിച്ചിരുന്നു. ജൂൺ 22-ന് പുലർച്ചെ 1 മണിക്ക് മിസ്റ്റർ സിംഗ് എന്നു പേരുള്ളയാൾ 2 വിമാന ടിക്കറ്റുകൾ റിസർവ് ചെയ്തു. കനേഡിയൻ പസഫിക് ഫ്ലൈറ്റ് 086-ൽ വാൻകൂവറിൽ നിന്ന് ടൊറന്റോയിലേക്ക് ജസ്വന്ത് സിംഗ് എന്നു പേരുള്ളയാൾക്കുള്ളതായിരുന്നു ആദ്യത്തെ ടിക്കറ്റ്. കനേഡിയൻ പസഫിക് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് നമ്പർ 003-ൽ മഹീന്ദ്രപാൽ സിംഗ് എന്നയാൾക്കായി വാൻകൂവറിൽ നിന്ന് ടോക്കിയോയിലേക്കും അവിടെ നിന്ന് എയർ ഇന്ത്യ 301-ലേക്കും കണക്ട് ചെയ്യുന്നതായിരുന്നു രണ്ടാമത്തെ ടിക്കറ്റ്. അന്ന് പുലർച്ചെ 2:20-ന് ജസ്വന്ത് സിംഗിന്റെ ടിക്കറ്റ് വാൻകൂവറിൽ നിന്ന് മോൺട്രിയയിലേക്കുള്ള എയർ ഇന്ത്യ 181-നും മോൺട്രിയയിൽ നിന്ന് ബോംബെയിലേക്കുള്ള എയർ ഇന്ത്യ 182-നും മാറ്റി ബുക്ക് ചെയ്തു. അടുത്ത ദിവസം വാൻകൂവറിലെ കനേഡിയൻ പസഫിക് എയർലൈൻസിന്റെ ഓഫീസിൽ തലപ്പാവ് ധരിച്ചൊരാൾ ടിക്കറ്റുകൾക്കുള്ള പണം നൽകി. റിസർവേഷനിൽ ജസ്വന്ത് സിംഗ് എന്ന പേര് എം സിംഗ് എന്നാക്കി. മൊഹീന്ദ്രബാൽ സിംഗ് എന്നത് എൽ സിംഗും എന്ന് മാറ്റി. വാൻകൂവർ റോസ് സ്ട്രീറ്റ് സിഖ് ക്ഷേത്രത്തിലെ ടെലിഫോൺ നമ്പറായിരുന്നു കോൺടാക്ട് നമ്പറായി നൽകിയത്. വാൻകൂവറിൽ നിന്ന് ടോക്കിയോയിലേക്കുള്ള കനേഡിയൻ പസഫിക് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് നമ്പർ 003-ൽ എൽ സിംഗ് എന്നയാൾ ലഗേജുമായി ചെക്ക് ഇൻ ചെയ്തു. വാൻകൂവറിൽ വെച്ച് ഈ വിമാനത്തിൽ എക്സ്റേ പരിശോധനകളൊന്നും ഉണ്ടായിരുന്നില്ല. ബാങ്കോക്ക് ഡോൺ മുവാങ്ങിലേക്ക് 177 യാത്രക്കാരുമായി പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ ഫ്ലൈറ്റ് നമ്പർ 301-ലേക്കായിരുന്നു ആ ലഗേജ് മാറ്റേണ്ടിയിരുന്നത്. എന്നാൽ എയർ ഇന്ത്യ 301 വൈകിയതോടെ ടൈമർ ഘടിപ്പിച്ച ബോംബ് നരീറ്റ എയർപോർട്ടിൽ വെച്ച് പൊട്ടുകയായിരുന്നു. എയർ ഇന്ത്യ 182 തകർന്നു വീഴുന്നതിന് 55 മിനിറ്റ് മുമ്പാണ് നരീറ്റ എയർപോർട്ടിൽ വെച്ച് ഈ സ്ഫോടനമുണ്ടായത്.
1985 ജൂൺ 9-ന് മാൾട്ടണിലെ സിഖ് ക്ഷേത്രം സന്ദർശിച്ച പാർമറും ബാഗ്രിയും എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ലെന്ന് വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ഒരു പോലീസ് ഇൻഫോർമർ പറഞ്ഞു. വാൻകൂവർ വിമാനത്താവളത്തിൽ ബാഗ് പരിശോധിച്ചത് സിഖ് പേരുള്ള ഒരാളാണെന്ന് സ്ഥിരീകരിച്ചു. സ്ഫോടനത്തിന്റെ ആസൂത്രകർ കോയിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫോൺ ഉപയോഗിക്കുകയും കോഡ് ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിനുപയോഗിച്ച ഉപകരണങ്ങൾ വാങ്ങിയതും വിമാനത്തിൽ കയറാതെ ലഗേജ് ചെക്ക് ഇൻ ചെയ്തതും ഇന്ദ്രജിത് സിംഗ് റയാത്തായിരുന്നു. നരീറ്റ എയർപോർട്ടിലേക്കും എയർ ഇന്ത്യ 182-ലേക്കും ബാഗുകൾ കയറ്റി അയച്ചത് റയാത്ത് തന്നെയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായി. തൽവീന്ദർ സിംഗ് പാർമറും ഇന്ദ്രജിത് സിംഗ് റയാത്തിനുമെതിരെ ഗൂഢാലോചന കുറ്റവും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ചതിനുള്ള കുറ്റവും ചുമത്തി. UKയിലെ കവൻട്രിയിൽ വെച്ച് പോലീസ് റയാത്തിനെ അറസ്റ്റ് ചെയ്തു. നീണ്ട കോടതി പോരാട്ടങ്ങൾക്കൊടുവിൽ ബ്രിട്ടീഷ് കനേഡിയൻ ഇരട്ട പൗരത്വമുള്ള റയാത്തിനെ കാനഡയ്ക്ക് കൈമാറാൻ ബ്രിട്ടീഷ് സർക്കാർ സമ്മതിച്ചു. 1985 ഓഗസ്റ്റ് 17-ന് ട്യൂണർ വാങ്ങിയ രസീതിൽ നിന്ന് പേര് കണ്ടെത്തിയതോടെ റയാത്ത് എംപയർ കനിഷ്ക ബോംബ് സ്ഫോടനത്തിലെ മൂന്നാമത്തെ പ്രതിയായി. നീണ്ട വിചാരണകൾക്കൊടുവിൽ നരഹത്യാ കുറ്റത്തിന് ഇയാൾ ശിക്ഷിക്കപ്പെട്ടു. കൂടെയുള്ളവരെക്കുറിച്ച് പറയാൻ തയ്യാറാകാതിരുന്നതിനാൽ കേസിൽ അയാളായിരുന്നു ഏക പ്രതി. 1991 മെയ് മാസം നരീറ്റ വിമാനത്താവള ബോംബാക്രമണ കേസിൽ റയാത്ത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 10 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ഗൂഢാലോചന നടത്തിയ ajaib singh bagriയും ഹർദയാൽ സിംഗ് ജോഹലും തെളിവില്ലാത്തതിനാൽ ശിക്ഷിക്കപ്പെട്ടില്ല. 1988 കാനഡയിൽ നിന്ന് രക്ഷപ്പെട്ട് പാകിസ്ഥാനിലേക്ക് കടന്ന പർമർ അവിടെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേർപ്പെട്ടു. 1992 സിഖ് തീവ്രവാദികളും പഞ്ചാബ് പോലീസും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ തൽവീന്ദർ സിംഗ് പാർമർ കൊല്ലപ്പെട്ടു. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണം 20 വർഷം നീണ്ടുനിന്നു. ശിക്ഷിക്കപ്പെട്ട ഏക പ്രതിയായ റയാത്തിനെ 20 വർഷത്തിനു ശേഷം കാനഡയുടെ പരോൾ ബോർഡ് ജയിൽ മോചിതനാക്കി. ദുരന്തം നടന്ന് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും പല കാരണങ്ങൾ കൊണ്ട് ആ ഏവിയേഷൻ ദുരന്തം ചരിത്രത്തിൽ ഇന്നും പ്രസക്തമായി നിൽക്കുന്നു. എയർ ഇന്ത്യ 182 കുറെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ ഏൽപ്പിച്ച മുറിവുകൾ ഇനിയും മാഞ്ഞിട്ടില്ല. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളും മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളും ഭർത്താവിനെ നഷ്ടമായ സ്ത്രീകളും ഭാര്യയെ നഷ്ടമായ ഭർത്താക്കന്മാരും ഇന്നും വേദനയോടെ അവശേഷിക്കുന്നു. കാനഡയിലെ സുരക്ഷാ ഏജൻസികൾക്ക് വന്ന വീഴ്ചയാണ് സ്ഫോടനത്തിൽ കലാശിച്ചതെന്ന് കാനഡ പിന്നീട് പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴും എയർ ഇന്ത്യക്ക് ഖലിസ്ഥാൻവാദികളുടെ ഭീഷണി സന്ദേശം ഓരോ വർഷവും എത്താറുണ്ട്. ഓരോ തവണയും അങ്ങേയറ്റം ഗൗരവത്തോടെ ഒരു ദുരന്തം കൂടി ആവർത്തിക്കാതിരിക്കാൻ വേണ്ട കരുതൽ വ്യോമയാന മേഖല സ്വീകരിക്കുന്നു. എയർ ഇന്ത്യ 182 ദുരന്തം ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ്. കാരണം ആ ദുരന്തം ലോക വ്യോമയാന മേഖലയ്ക്ക് നൽകിയ വലിയ പാഠങ്ങളുണ്ടായിരുന്നു. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് എയർപോർട്ടുകളിൽ ലഗേജുകൾ സ്ക്രീൻ ചെയ്യുന്നതിന് കൂടുതൽ സുരക്ഷയുള്ളതും മികച്ചതുമായ സംവിധാനങ്ങൾ വന്നത്.
കളേർഡ് എക്സ്റേ സിസ്റ്റവും മൾട്ടിപ്പിൾ സ്കാനിങ്ങും എയർപോർട്ടുകളിൽ നടപ്പിലാക്കിയത്. കണക്റ്റിംഗ് ഫ്ലൈറ്റുകളിലേക്ക് ലഗേജ് കൊണ്ടുപോകുന്നതിനും വാങ്ങുന്നതിനും കൂടുതൽ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. യാത്രക്കാരനില്ലാത്ത ബാഗേജുകൾ കൊണ്ടുപോകുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിയത്. വിഘടനവാദവും തീവ്രവാദവും ഒരു രാജ്യത്തെയും സാധാരണക്കാരായ മനുഷ്യരെയും അവരുടെ സാധാരണ ജീവിതത്തെയും എത്ര ആഴത്തിൽ ബാധിക്കുമെന്നതിന്റെ ഉദാഹരണം കൂടിയാണ് എംപയർ കനിഷ്ക അഥവാ എയർ ഇന്ത്യ 182 ദുരന്തം.